നാം സാധാരണഗതിയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ ഒട്ടേറെ നമസ്കാരങ്ങളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫർള നമസ്കാരങ്ങളിൽ വരുന്ന വീഴ്ചകൾ പരിഹരിക്കപ്പെടുന്ന ഒരു പ്രത്യേകത കൂടി ഐച്ഛിക നമസ്കാരങ്ങൾക്കുണ്ട് എന്നുള്ളതും അറിയപ്പെട്ട കാര്യമാണ്. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് സാധാരണയായി ഒരുപാട് ആളുകൾ സംശയമായി ഉന്നയിക്കാറുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്. അതായത് ഫർള നമസ്കാരങ്ങളിൽ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശേഷം ആദ്യ റക്അത്തിൽ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അത് സുന്നത്ത് നമസ്കാരങ്ങളിൽ പുണ്യമുണ്ടോ? അതേപോലെ തന്നെ ഫർള നമസ്കാരങ്ങളിൽ നമ്മുടെ ഫാത്തിഹയ്ക്ക് ശേഷം നാം സൂറത്തുകളോ ഏതെങ്കിലും ആയത്തുകളോ പാരായണം ചെയ്യാറുണ്ട്. അത് സുന്നത്ത് നമസ്കാരങ്ങളിൽ പുണ്യമുണ്ടോ? അതേപോലെ തന്നെ ഫർള നമസ്കാരങ്ങളിൽ നാം തശഹുദ്, അത്തഹിയ്യാത്ത് പരിപൂർണമായും നിർവഹിച്ച് ദുആ ചെയ്ത് സലാം വീട്ടാറാണ് പതിവുള്ളത്. സുന്നത്ത് നമസ്കാരങ്ങളിൽ അപ്രകാരം ചെയ്യാമോ, അല്ലെങ്കിൽ ചെയ്യൽ പുണ്യമുണ്ടോ? ഈ ഒരു സംശയം ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ പല ആളുകളും തെറ്റിദ്ധരിച്ചതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതായത് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ പ്രാരംഭ പ്രാർത്ഥനകൾ പാടില്ല, അതേപോലെ തന്നെ സൂറത്തുകൾ പാരായണം ചെയ്യേണ്ടതില്ല. പ്രത്യേകിച്ച് റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങളിൽ സൂറത്തുകൾ പാരായണം ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ അത്തഹിയ്യാത്ത് ചൊല്ലുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. സലാത്തോ അതല്ലെങ്കിൽ പ്രാർത്ഥനകളോ ഒന്നും ആവശ്യമില്ല തുടങ്ങിയിട്ടുള്ള ചില ധാരണകൾ ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുന്നുവോ എന്ന് സംശയിക്കുകയാണ്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് ഫർള നമസ്കാരമല്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളമുണ്ട്. ഫർളുകളോടനുബന്ധമായിട്ടുള്ള റവാത്തിബ് സുന്നത്തുകളുണ്ട്, ളുഹാ നമസ്കാരമുണ്ട്, രാത്രിയിലെ നമസ്കാരമുണ്ട്, വിത്ര നമസ്കാരമുണ്ട്, അതുപോലെ തന്നെ തഹിയ്യത്ത് നമസ്കാരമുണ്ട്, പെരുന്നാൾ നമസ്കാരമുണ്ട്, ഗ്രഹണ നമസ്കാരമുണ്ട്. ഇങ്ങനെ പല നമസ്കാരങ്ങളും ഐച്ഛികമായ നമസ്കാരങ്ങളുണ്ട്. ഇതിൽ പ്രാരംഭ പ്രാർത്ഥന നമുക്ക് സുന്നത്തുണ്ടോ?
പ്രാരംഭ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ വജ്ജഹത്തു വജ്ഹി ലില്ലദീ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖതായായ എന്ന് തുടങ്ങുന്ന പ്രാരംഭ പ്രാർത്ഥനയുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് തുടങ്ങുന്ന ചെറിയ രൂപത്തിലുള്ള പ്രാരംഭ പ്രാർത്ഥനയുണ്ട്. അങ്ങനെ വിവിധ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദുആഉൽ ഇസ്തിഫ്താഹുകൾ, പ്രാരംഭ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, സുന്നത്ത് നിസ്കാരങ്ങളിലും പണ്ഡിതന്മാർ കൃത്യമായി തന്നെ പഠിപ്പിച്ചിരുന്നൊരു യാഥാർത്ഥ്യമാണ് ദുആഉൽ ഇസ്തിഫ്താഹി യുഖാലു ഫീ കുല്ലി സ്വലാ ഫരീള ഔ നാഫില വയുഖാലു ഫി റക്അത്തിൽ ഊലാ ഖബ്ല ഖിറാഅത്തിൽ ഫാത്തിഹ. അതായത് പ്രാരംഭ പ്രാർത്ഥന ഫർള് നിസ്കാരമാവട്ടെ സുന്നത്ത് നിസ്കാരമാവട്ടെ എല്ലാത്തിലും അത് സുന്നത്താണ്, എല്ലാത്തിലും അത് സുന്നത്താണ്. അതെപ്പോഴാണ് പറയേണ്ടത്? ഫാത്തിഹ ഓതുന്നതിൻ്റെ മുമ്പ് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചതിൻ്റെ ശേഷം ആദ്യ റക്അത്തിലാണ് നമ്മളത് നിർവഹിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഖുർആൻ പാരായണത്തിന്റെ മുമ്പ് അല്പസമയം അവിടുന്ന് മൗനം പാലിക്കുന്ന ഏതാനും സമയങ്ങൾ, ആ സമയങ്ങളിൽ അവിടുന്ന് ഈ പ്രാരംഭ പ്രാർത്ഥനയായിരുന്നുവല്ലോ ചൊല്ലിയിരുന്നത്. ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യമാണത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഫർളെന്നോ സുന്നത്തെന്നോ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രാരംഭ പ്രാർത്ഥന നമുക്ക് സുന്നത്ത് നിസ്കാരങ്ങളിലും ആദ്യ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉടനെ നിർവഹിക്കാവുന്ന അഥവാ നിർവഹിച്ചാൽ നമുക്ക് പുണ്യം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതേ അവസരത്തിൽ ഒരാൾ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുന്നില്ല എങ്കിൽ അയാൾക്ക് ആ പുണ്യം നഷ്ടപ്പെട്ടു എന്നേയുള്ളൂ. അതൊരു നിർബന്ധമല്ല. പ്രാരംഭ പ്രാർത്ഥന ചൊല്ലൽ അതൊരു നിർബന്ധമായ കാര്യമല്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന അടിസ്ഥാനപരമായൊരു കാര്യം, ഫർള് നമസ്കാരവും സുന്നത്ത് നമസ്കാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കുവാൻ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ഇല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ ഒരടിസ്ഥാനപരമായ ഒരു തത്വം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതെന്താണ്? പണ്ഡിതന്മാർ പറഞ്ഞു കാണാം, അൽ അസുലു മുസാവാത്തുൻ നാഫില ബിൽ ഫരീള ഇല്ലാ മാ ഖസ്സഹു ദലീൽ. അതായത് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് സുന്നത്ത് നിസ്കാരം ഫർള് നിസ്കാരങ്ങളെ പോലെ തന്നെയാണ് എല്ലാ കാര്യത്തിലും. ഇല്ലാ മാ ഖസ്സഹു ദലീൽ, ഏതെങ്കിലും പ്രത്യേകം വിഷയത്തിൽ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായി ചില വ്യത്യാസങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതിൽ ഒഴികെ ഫർള് നിസ്കാരങ്ങളെ പോലെ തന്നെയാണ്. അപ്പൊ പ്രാരംഭ പ്രാർത്ഥനയുണ്ട്, അതേപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സുന്നത്ത് നിസ്കാരങ്ങളിലും നമുക്ക് നിർവഹിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന നേരത്തെ നമ്മൾ കേട്ട് കഴിഞ്ഞ ആ ഹദീസിന്റെ പൊതുവായ ആ തത്വം അനുസരിച്ച് നമുക്ക് ഈ പ്രവർത്തനങ്ങളൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളിലും നമുക്ക് പുണ്യകരമാണ്.
ഇനി അടുത്ത സംശയം ഇതിൽ വരാറുള്ളത്, ഫാത്തിഹക്ക് പുറമെ സൂറത്ത് പാരായണം. ഇപ്പൊ നമ്മൾ പിന്നെ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുമ്പോഴും അതുപോലെ തന്നെ ളുഹാ നിസ്കരിക്കുമ്പോഴും അങ്ങനെ പല സുന്നത്തുകളുണ്ടല്ലോ, തഹിയ്യത്ത് നിസ്കാരം ഒക്കെ, അതിലൊക്കെ ഫാത്തിഹ എല്ലാവരും ഫാത്തിഹ ഓതിയിട്ട് പെട്ടെന്ന് അങ്ങ് റുക്കുവിലേക്ക് പോകാറാണ് പതിവുള്ളത്. അവിടെയും ഒരു സൂറത്ത് പാരായണം വേണ്ടതില്ല, അല്ലെങ്കിൽ അത് ആവശ്യമില്ല, അല്ലെങ്കിൽ അത് നിർവഹിച്ചാൽ പുണ്യമില്ല എന്നൊക്കെയുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും പലരും അത് ഒഴിവാക്കുന്നതെങ്കിൽ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, നമുക്കത് നിർവഹിക്കുന്നത് പുണ്യകരം തന്നെയാണ്. അതാണ് നമ്മൾ അതിലും മനസ്സിലാക്കിയിരിക്കേണ്ടത്. നിർബന്ധമായിട്ടും പാരായണം ചെയ്യേണ്ടത് ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയാണ് നിർബന്ധമായിട്ടുള്ളത്. മറ്റു സൂറത്തുകൾ പാരായണം ചെയ്യുക എന്നുള്ളത് ഒരാൾ ഒഴിവാക്കിയാൽ അത് നിസ്കാരം ബാത്തിലാകുന്ന കാര്യമൊന്നുമല്ല. എന്നാൽ സുന്നത്തുകളിൽ തന്നെ പ്രത്യേകമായ സൂറത്തുകൾ പാരായണം ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽ അങ്ങനെ തന്നെ ചെയ്യലാണ് ഏറ്റവും പുണ്യകരമായ കാര്യം. ഉദാഹരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ റവാത്തിബ് നിസ്കാരങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഫജറിന്റെ തൊട്ട് മുമ്പുള്ള സുബഹിയുടെ രണ്ട് റക്അത്ത്, അതിൽ സൂറത്തുൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം, അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്. ഇനി അതല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ആലി ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ ആയത്ത്, ഇവയിൽ ഏതും നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. അതേപോലെ മഗ്രിബിന്റെ സുന്നത്തിലും നമുക്ക് സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യൽ സുന്നത്തുള്ളതാണ്. വിത്ർ നമസ്കാരത്തിന്റെ അവസാനത്തെ മൂന്ന് റക്അത്തുകളിൽ സൂറത്തുൽ അഇലയും സൂറത്തുൽ കാഫിറൂനയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസുമാണ് പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ളത്. അതുപോലെ തന്നെ കഅബ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ തവാഫിന്റെ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന ആ രണ്ട് റക്അത്തിലും ഒന്നാമത്തേതിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തേതിൽ ഇഖ്ലാസുമാണ് പാരായണം ചെയ്യൽ സുന്നത്തുള്ളത്. പെരുന്നാൾ നമസ്കാരത്തിൽ ഒന്നാമത്തതിൽ സൂറത്തുൽ അഇലയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയയും, അതല്ലെങ്കിൽ ഒന്നാം റക്അത്തിൽ സൂറത്ത് ഖാഫും രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഖമറുമൊക്കെയാണ് പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവയിലൊക്കെ തന്നെയും മറ്റു സൂറത്തുകൾ പാരായണം ചെയ്താലും കുഴപ്പമില്ല. അപ്പൊ സഹോദരങ്ങളെ, ഏത് സുന്നത്ത് നിസ്കാരങ്ങളിലും നമുക്ക് ഏത് പാരായണം ചെയ്യാം, ഇതേപോലെ തന്നെ സൂറത്തുകളും നമുക്ക് പാരായണം ചെയ്യാം. ഇനി അടുത്ത സംശയം ചോദിക്കപ്പെടാറുള്ളത്, തശഹുദ് സുന്നത്ത് നിസ്കാരങ്ങളിൽ നമ്മൾ ഫർള് നമസ്കാരങ്ങളിൽ നിർവഹിക്കുന്നത് പോലെ പൂർണ്ണമായ അർത്ഥത്തിൽ അത്തഹിയ്യാത്ത് ചൊല്ലാറില്ല.
അതിൽ സ്വലാത്തും അതുപോലെ തന്നെ പ്രാർത്ഥനയുമൊക്കെ പുണ്യമുണ്ടോ? ഉണ്ട്. അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പലപ്പോഴും ആളുകൾ സുന്നത്ത് വേഗം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നും പറഞ്ഞൊരു വേഗം അങ്ങോട്ട് സലാം വീട്ടാറാണ് പതിവുള്ളത്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ അവിടെയും അതിലും നമ്മൾ പൂർണ്ണമായ രൂപത്തിൽ നിർവഹിച്ചാൽ നമുക്ക് പുണ്യം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. അത്തഹിയാത്ത് അത്തഹിയാത്തു എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, അതിൻ്റെ അത് മഹല്ലു ദുആഇൻ, അത് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനുള്ളൊരവസരമാണ്. ഇദാ ഫറഗ മിന തശഹുദി വസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് നാം തശഹുദിൽ നിന്ന് അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയുള്ള സ്വലാത്ത് ചൊല്ലലിൽ നിന്നൊക്കെ വിരമിച്ചു കഴിഞ്ഞാൽ ദുആയുടെ സ്ഥാനമാണ് അത്. ഫർള് നിസ്കാരത്തിലും അതെ, സുന്നത്ത് നിസ്കാരങ്ങളിലും നമുക്കങ്ങനെ ദുആ ചെയ്യുവാനുള്ള ഏറ്റവും നല്ല സുവർണ അവസരമാണ് നമ്മുടെ തശഹുദിന്റെ അവസാന സമയം. അങ്ങനെ നിർവഹിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠകരമാണ് എന്ന് മാത്രമല്ല, ആ സമയത്ത് നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെയാണ് നമുക്ക് പലപ്പോഴും കൂടുതൽ ദുആ ചെയ്യുവാൻ സാധിക്കുക. കാരണം ഫർള് നമസ്കാരങ്ങളിൽ നമ്മൾ ഇമാമിനെ ഫോളോ ചെയ്യുകയാണ്, അധിക സമയം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. സുന്നത്ത് നിസ്കാരങ്ങളിലാവട്ടെ നമ്മൾ തന്നെയാണ് അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അഥവാ അവിടെ ഒരു ഇമാമ് ഇല്ല, നമ്മൾ തന്നെ ഒറ്റക്ക് നിസ്കരിക്കുന്ന, നമുക്ക് സമയമുണ്ടെങ്കിൽ ദീർഘിപ്പിക്കാവുന്ന, അതല്ലെങ്കിൽ ചുരുക്കണമെങ്കിൽ ചുരുക്കാവുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കപ്പെടുന്ന അവസരമാണല്ലോ നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുന്ന ആ വേളകൾ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തശഹുദിന്റെ അവസാന സമയങ്ങളിൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടകരമായ ഏതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഉദ്ദേശിക്കുന്ന പ്രാർത്ഥന നിങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുന്നത്തുകളിലും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഖബർ ശിക്ഷയിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന്, അതുപോലെയുള്ള എന്തൊക്കെ നമ്മൾ അള്ളാഹുവിങ്കൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെടുക്കുവാൻ ഉദ്ദേശിക്കുന്നുവോ അതൊക്കെ നമുക്ക് നിർവഹിക്കാം. നമ്മുടെ ഐഹികവും പാരത്രികവുമായ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാം. എത്രയും സമയം നമുക്ക് ചോദിക്കാം. അതിനൊക്കെയുള്ള അവസരം നമുക്ക് സുന്നത്തുകളിലാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഫർളുകളേക്കാൾ പലപ്പോഴും നമുക്ക് ലഭ്യമാവുക സുന്നത്തിലാണ് നമുക്ക് ആ അവസരം ലഭിക്കുക. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഇനി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഫർള് നമസ്കാരങ്ങളെ പോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങളിലും ആദ്യ റക്അത്തിൽ എന്ത് ചെയ്യാം? നമുക്ക് പ്രാരംഭ പ്രാർത്ഥന പുണ്യകരമാണ്. അതുപോലെ തന്നെ ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്തുകൾ ചൊല്ലൽ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാ നമുക്ക് ഏറ്റവും എളിതമായി ചൊല്ലാവുന്ന പ്രയാസരഹിതമായി നിർവഹിക്കാവുന്ന ആയത്തുകൾ പാരായണം ചെയ്യൽ, അതുപോലെ തന്നെ തശഹുദ് പൂർണ്ണമായ അർത്ഥത്തിൽ ധാരാളം ദുആ ഒക്കെ നിർവഹിച്ചുകൊണ്ട് നിർവഹിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാവുന്നതാണ്, ഏതിലും സുന്നത്ത് നിസ്കാരങ്ങളിലും. ഇതാണ് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി ആ കൂട്ടത്തിൽ പലപ്പോഴും നമുക്ക് സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഏത്? ജനാസ നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രാരംഭ പ്രാർത്ഥന സുന്നത്തുണ്ടോ? അവിടെ നമുക്ക് പണ്ഡിതന്മാർ അത് സംബന്ധമായ ചർച്ചകളിൽ ദുആഉൽ ഇസ്തിഫ്താഹി സുന്ന മുഅക്കദ ഫീ കുല്ലി സ്വലാത്തിൻ ഫീഹാ റുകൂഉൻ വസുജൂദുൻ, റുകൂഉ സുജൂദുകളുള്ള എല്ലാ നിസ്കാരങ്ങളിലും വളരെ പ്രബലമായ സുന്നത്താണെന്ത്? പ്രാരംഭ പ്രാർത്ഥന. ഏതുപോലെ ഫർദ് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, പെരുന്നാൾ നിസ്കാരങ്ങൾ, ഗ്രഹണ നിസ്കാരങ്ങൾ, അതിലൊക്കെ നമുക്ക് അതിലൊക്കെ റുകൂഉ സുജൂദുകളുണ്ട്. അതേ അവസരത്തിൽ റുകൂഉ സുജൂദുകളില്ലാത്ത നിസ്കാരമാണല്ലോ ജനാസ നമസ്കാരം. അതിൽ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുന്നതിനെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം അതിൽ പ്രാരംഭ പ്രാർത്ഥന വേണ്ടതില്ല എന്നുള്ളതാണ് പ്രബലമായ പക്ഷം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നാം ഏവരും ഈ കാര്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുക. പലപ്പോഴും പല ആളുകൾക്കും ഒരു ധാരണ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യം പ്രത്യേകം ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥമായ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും നമ്മുടെ അലസതയും അതുപോലെ തന്നെ അനാവശ്യമായ ധൃതികളുമൊക്കെ കാരണത്താൽ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളിലൂടെ ഈ വിധത്തിലുള്ള ഒരുപാട് പുണ്യങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ വരാതിരിക്കുവാൻ നാം ഏവരും ശ്രദ്ധിക്കുക. അള്ളാഹു നന്മകളിൽ മുന്നേറുന്ന, സർവ്വ തിന്മകളോടും വിട്ടുനിൽക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുത്തു തരുമാറാകട്ടെ. എല്ലാവിധ മാരക രോഗങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസന തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.